Welcome back to Edu Wallet. Plus two ഓണപരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും ഉറപ്പുള്ള പത്ത് ചോദ്യങ്ങളായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. മാത്സ് എക്സാം നമുക്ക് ഈ ആഴ്ചയിൽ തന്നെയാണ്, അധികം ഗ്യാപ്പ് ഒന്നും പരീക്ഷയ്ക്കില്ല. അപ്പോൾ മാത്സ് ടഫാണെന്ന് ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്സിൽ ഏറ്റവും ഉറപ്പുള്ള ഒരു പത്ത് ടോപ്പിക്സ് ഞാൻ പറഞ്ഞുതരാം. ഈ പത്തെണ്ണാണ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ടത്. അതിൽ ആദ്യത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ first chapter relations and functions എന്ന് പറയുന്ന പാഠത്തിലെയാണ് നിങ്ങൾ എന്തായാലും പഠിക്കേണ്ടത്. താഴെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. കമന്റ് ബോക്സിലെ ഞാനൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മൾ എഡ്യു വാലറ്റിന്റെ ഫ്രീ ഗ്രൂപ്പാണ്, ഒരു വാട്സപ്പ് ചാനലാണ്. നിങ്ങൾക്ക് അതിലേക്ക് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നേരെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസും ഇതുപോലെ ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് എല്ലാം ഞാൻ ആ ഒരു ചാനലിൽ കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എത്രയും വേഗം ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. എല്ലാ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും വീഡിയോ ക്ലാസ്സുകളെല്ലാം അതിൽ കിട്ടുന്നതാണ് കേട്ടോ ഓണപരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. സോ ഇത് ഞാനിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രമാണ് ഒരു പത്ത് ചോദ്യം. നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മാർക്ക് മതി എന്നുള്ളവർ ഈ പത്തെണ്ണാണ് പഠിച്ചിരിക്കേണ്ടത്. ആദ്യം റിഫ്ലെക്സീവ്, സിമെട്രിക്, ട്രാൻസിറ്റീവ് ആണോ നോക്കാൻ വേണ്ടി അറിഞ്ഞിരിക്കണം. വൺ വൺ ആണോ ഓൺ ടു ആണോ നോക്കാനും അറിയണം. മൂന്നും മൂന്നും വെച്ച് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കും. പിന്നെ ഇൻവേഴ്സ് ട്രിഗണോമെട്രി എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് പ്രിൻസിപ്പൽ വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടി അറിഞ്ഞിരിക്കുക. ഇൻവേഴ്സ് ട്രിഗണോമെട്രി എന്ന പ്രിൻസിപ്പൽ വാല്യൂ കേട്ടോ. പിന്നെ മെട്രിക്സ് എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് സിമെട്രിക് ആൻഡ് സ്ക്യൂ സിമെട്രിക് ആണോ എന്ന് നോക്കുന്ന ഭാഗമുണ്ട്. നാല് മാർക്കിനാണ് ചോദിക്കുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡിറ്റർമിനൻസ് എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് എ ഇൻവേഴ്സ് കാണാൻ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കുറച്ചധികം പ്രോബ്ലംസ് അതിൽ നിന്ന് ചെയ്ത് പഠിക്കുക, ഉറപ്പുള്ള ചോദ്യമാണ് ഇൻവേഴ്സ് കാണാൻ. അതേപോലെ ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് ആറ് മാർക്കിന് ചോദ്യം ഇതാണ്. Solve the system of equations by matrix method എന്നാണ് ചോദിക്കുക. നമുക്ക് പല ഇക്വേഷൻസ് ഇങ്ങനെ തരും, എക്സ് വൈ സെഡ് ഒക്കെ വെച്ച് മൂന്ന് മൂന്ന് ഇക്വേഷൻസ് തരും. അത് സോൾവ് ചെയ്യാൻ ആറ് മാർക്കിനാണ് ചോദിക്കുക. അപ്പൊ ഡിറ്റർമിനൻസിലെ ഈ എ ഇൻവേഴ്സും ഇതും നന്നായി പഠിക്കണം. അതുപോലെ തന്നെ ആ പാഠത്തിൽ നിന്ന് അഡ്ജോയിന്റ് ഓഫ് എ കാണാനൊക്കെ പഠിക്കുക. മെട്രിക്സും ഡിറ്റർമിനൻസും നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് മാർക്ക് ഉറപ്പിച്ച് കിട്ടും. മെട്രിക്സും ഡിറ്റർമിനൻസും കേട്ടോ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്രയും വെയിറ്റേജ് ഉള്ള പാഠമാണ് രണ്ടും. പിന്നെ ഈ പാഠം സിമ്പിൾ ആണ് ആക്ച്വലി, കുറച്ചധികം പ്രോബ്ലംസ് ചെയ്ത് പഠിച്ചാൽ മതി റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് കേട്ടോ. അപ്പോൾ റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് കഴിഞ്ഞു. ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിൽ ഉറപ്പുള്ള ചോദ്യം മാത്രമാണ് ഇതിലുള്ളത്. Symmetric and skew symmetric, inverse, solve system. അത് കഴിഞ്ഞ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറഞ്ഞ പാഠം പതിനഞ്ച് മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. ആ പാഠത്തിൽ നിന്ന് ആദ്യത്തെ ഭാഗം എക്സ് തരും വൈ തരും D Y by D X കാണാൻ പറയും. പാരാമെട്രിക് ഫോം എന്നാണ് നമ്മൾ അതിനെ പറയാ. അത് വെച്ച് എന്തായാലും രണ്ടോ മൂന്നോ മാർക്കിന് ചോദ്യം ഉണ്ടാവും. അടുത്തത് ഈ പാഠത്തിന് ഇങ്ങനെ വരും, X square two X Y Y square equal to eighty one. ഇതിന്ന് D Y by D X കാണാൻ മൂന്ന് മാർക്കിന് ചോദിക്കും. ഇങ്ങനത്തെ ആര് വേണമെങ്കിലും വരാം, എക്സും വൈ ഒക്കെ വെച്ചിട്ട് തരും, D Y by D X കാണാനും ചോദിക്കും. പിന്നെ ഒരാൾ മുകളിൽ വേറൊരാൾ വന്നിട്ട് അതിൽ നിന്നും D Y by D X കാണാൻ ചോദിക്കും. ഇതെല്ലാം മൂന്ന് മൂന്ന് മാർക്കിനാണ്.
അപ്പൊ ഈ പാഠമൊക്കെ കുറച്ച് ടഫുള്ള പാഠമാണ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറഞ്ഞ ഈ പാഠം. അപ്പൊ ഇതറിയാത്തവരാണെങ്കിൽ എത്രയും വേഗം പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ Edu Wallet online batch ഉണ്ട്, അതിൽ ഇതെല്ലാം നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻസുകളല്ല, ഫിസിക്സ് ആവട്ടെ, കെമിസ്ട്രി ആവട്ടെ, മാത്സ് ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, ഉറപ്പുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇനിയും സമയമുണ്ട്, ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. Nine seven four six two three zero eight zero one. ഈ പത്ത് ചോദ്യങ്ങളുടെ പോലെ ആൻസർ നിങ്ങൾക്ക് അറിയില്ല, എങ്ങനെ ചെയ്യാൻ അറിയില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ എത്രയും വേഗം നമ്മൾ ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അതെല്ലാം നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കുക. അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. എല്ലാ സബ്ജക്റ്റും കൂടി അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. പത്താമത്തെ ചോദ്യം മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാനും അറിഞ്ഞിരിക്കണം. ഇപ്പൊ എ ഇൻറ്റു ബി ചെയ്യാൻ, ബി ഇൻറ്റു എ ചെയ്യാൻ, അതൊക്കെ അത് വെച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ പത്തെണ്ണാണ് നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. ഈ ചോദ്യങ്ങളെ ഈ ഒരു ടോപ്പിക്സിനൊക്കെ ബേസ് ചെയ്തുള്ള ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, റിപ്പീറ്റ് ചെയ്ത് വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകൾ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ താഴെയുള്ള വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തോളൂ. അപ്പം നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ ഒക്കെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇനിയുള്ള വീഡിയോസ് ആയിട്ട് കാണാം. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ മാത്സ് ഇട്ടതുപോലെ ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെ ഒക്കെ ഇതുപോലെ ഉറപ്പുള്ള ചോദ്യങ്ങളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എത്രയും വേഗം നമ്മളെ ചാനലൊന്ന് പോയി നോക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.